നീ ഇന്നിപ്പോൾ കൊടുക്കാമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നമുക്ക് പൈസ തിരിച്ചു കൊടുക്കാം, പതുക്കെ മതിയല്ലോ. ഒന്നോ രണ്ടോ ഗഡുക്കളായി തിരിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ പൈസ തൽക്കാലം നമുക്ക് കൊടുക്കണ്ട, ചേട്ടനിപ്പോൾ അത്യാവശ്യമില്ലല്ലോ. ഈ പൈസ കൊണ്ട് നമുക്ക് കടയിലേക്ക് കുറച്ച് സ്റ്റോക്ക് എടുത്ത് വെക്കാം. ശ്രീജിത്തിന്റെ ആ വെളിപ്പെടുത്തൽ രമ്യൊന്ന് അമ്പരന്നു. ശ്രീ എന്തീ പറയുന്നേ? എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ശരിക്കും ആ പണം ശ്രീയേട്ടന് തിരിച്ചു കൊടുക്കേണ്ടതല്ലേ? നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾക്കത് സാധിക്കില്ലെന്ന് എനിക്ക് ഉറപ്പാണ്.
അതുകൊണ്ടാണ് ഞാനത് എൻ്റെ അച്ഛനോട് വാങ്ങിയത്, ആ പണം നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളത് തിരിച്ചു മറിക്കാനാണോ നോക്കുന്നത്? എന്തൊരു സ്വഭാവം ഇത്! ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ മുന്നോട്ട് പോയാൽ എങ്ങനെ ജീവിക്കാൻ സാധിക്കും? എനിക്ക് ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത്. ഇപ്പം നമുക്ക് കുറച്ച് പണം ആവശ്യമാണ്. ഞാനത് പലിശയ്ക്ക് എടുക്കാമെന്നാണ് കരുതിയത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ പണമുണ്ടല്ലോ. ഓണമാണ് വരുന്നത്. കടയിൽ സ്റ്റോക്ക് ഇറക്കി വെച്ചില്ലെങ്കിൽ ഇത് ശരിയാവില്ല. എനിക്ക് ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ കടയുടെ കാര്യത്തിന് ഈ പണം വിനിയോഗിക്കാമെന്ന് പറയുന്നത്. സ്വന്തം ഉത്തരവാദിത്തത്തോട് തന്നെയാണ് കട മുന്നോട്ട് പോകേണ്ടത്, അല്ലാതെ വല്ലവരും സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയ്ക്കല്ല. രമ്യ ചീറി. ഇത് വല്ലവരുടെയും പൈസയാണോ? നിന്റെ അച്ഛൻ നിനക്ക് വല്ലവരുമാണോ? എൻ്റെ അച്ഛൻ പണം തന്നത് നിങ്ങൾക്ക് കടയിൽ സ്റ്റോക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയല്ല. ഏതായാലും നിന്റെ അച്ഛൻ എന്നേക്കാൾ വലുതല്ലല്ലോ എൻ്റെ ഏട്ടൻ. ഇത് ഞങ്ങൾ ഏട്ടനും അനുജനും തമ്മിലുള്ള പ്രശ്നമാണ്. അത് തീർക്കാൻ എനിക്കറിയാം. അതിനിടയിൽ നീ നിൽക്കണ്ട. എനിക്കിപ്പോൾ പണം കൊടുക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ ഏട്ടന് സാധിക്കും. നിങ്ങൾ ഏട്ടനും അനിയനും തമ്മിലുള്ള പ്രശ്നത്തിൽ ഞാൻ ഇടപെടാൻ വരുന്നില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ പണമാണ്. അതിലെനിക്ക് ഇടപെടാമല്ലോ. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ആ പണം നിങ്ങൾ കൊണ്ട് തിരിച്ചു കൊടുക്കാൻ നോക്ക്. നിൻ്റെ അച്ഛൻ എന്നോടൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഞാനത് തിരിച്ചു കൊടുക്കേണ്ട ഡേറ്റ്. അന്ന് ഞാൻ തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. നിങ്ങളെ ഓർത്തല്ല, എന്നെ ഓർത്ത അച്ഛൻ പണം തന്നത്. അതുകൊണ്ട് ഈ നിമിഷം തന്നെ നിങ്ങൾ ആ പണം തിരിച്ചു കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പ്രശ്നമുണ്ടാക്കും. ഇനി അവളെ തൻ്റെ വരുതിയിൽ ഒതുക്കി ഇല്ലെങ്കിൽ ശരിയാവില്ലെന്ന് ശ്രീജിത്തിന് മനസ്സിലായതോടെ അവനവൻ്റെ രീതി ഒന്ന് മാറ്റി പിടിച്ചു. എടി, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. വെറുതെ ഏട്ടന് വേണ്ടി കിടന്ന് സംസാരിക്കാതിരിക്കാൻ നിൽക്കാതെ. ഞാൻ സംസാരിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. നമ്മുടെ കട പൂട്ടിക്കെട്ടുന്നതാണോ അതോ ഏട്ടനിപ്പോൾ പുതിയ കട തുടങ്ങുന്നതാണോ അത്യാവശ്യം ഒന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കി. ഏട്ടനിപ്പോൾ പുതിയൊരു കട എവിടെയാണ് കണ്ടുവച്ചിരിക്കുന്നത് നിനക്കറിയോ? നമ്മുടെ കവലയിൽ തന്നെ. അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇറക്കിയാൽ അടിപൊളിയാക്കി വെക്കാം. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും. നമ്മുടെ കടയിൽ നിന്നും ഈ കടയിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ ദൂരം കാണും. അവിടുത്തെ ആൾക്കാർ നമ്മുടെ കസ്റ്റമേഴ്സാണ്. ആ സ്ഥലത്താണ് നീ ഇപ്പോൾ കട വാങ്ങാൻ പൈസ വാങ്ങുന്നത്. ഏട്ടൻ ബേക്കറി പോയി കണ്ടുവെന്ന് മനസ്സിലായപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതാണ് എങ്ങനെയെങ്കിലും അത് മുടക്കണമെന്ന്. അത് ബാധിക്കാൻ പോകുന്നത് നമ്മുടെ ബിസിനസ്സിനെയാണ്. നമ്മുടെ ബിസിനസ് നശിക്കുന്നതാണോ അതോ ഏട്ടൻ കുറച്ച് ടെൻഷൻ അടിക്കുന്നതാണോ നിനക്കിഷ്ടം?
നീ ഒന്ന് സമാധാനപ്പെടണം. ആ പൈസ തിരിച്ചു കൊടുക്കാം. പക്ഷെ കുറച്ച് സമയം എടുക്കും. കട മറ്റാരെങ്കിലും വാങ്ങട്ടെ. അതാവുമ്പോൾ നമുക്ക് ഏട്ടനോട് മത്സരിക്കണ്ടല്ലോ. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് മോശമല്ലേ? ശ്രീജിത്ത് നമുക്കുള്ളതാണെങ്കിൽ നമുക്ക് തന്നെ കിട്ടില്ലേ? അതൊക്കെ വെറുതെ പറയാൻ കൊള്ളാം. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ ശരിയാവില്ല. മാത്രമല്ല ഇത് നമ്മുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ്. അവിടെ എന്താണെങ്കിലും അടിപൊളിയായിട്ട് വർക്ക് ചെയ്തെടുക്കും. പിന്നെ നമുക്കവിടെ ബിസിനസ് കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എതിരെ വരുന്നത് ഏട്ടനാണെങ്കിൽ പോലും അത് വേണ്ടെന്ന് വെക്കണം. എനിക്കെന്തോ ഇതത്ര ശരിയായിട്ട് തോന്നുന്നില്ല. നിനക്ക് തോന്നുന്നില്ല? കാരണം നിനക്ക് നമ്മുടെ ഭാവിയെപ്പറ്റിയല്ലല്ലോ, ഏട്ടൻ്റെ ഭാവിയെപ്പറ്റിയല്ലേ ചിന്ത. ഏട്ടൻ ഇതല്ലെങ്കിൽ മറ്റൊരു ജോലി കിട്ടും. മാത്രമല്ല ഇഷ്ടം പോലെ ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ട്. അങ്ങേർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷെ നമ്മുടെ അവസ്ഥ അതല്ല. ഈ കട പൂട്ടിയാൽ ഞാൻ പിന്നെ ആത്മഹത്യ ചെയ്യുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. എനിക്കിപ്പോൾ വീട്ടിൽ വന്ന് ഡയറക്റ്റായിട്ട് ഏട്ടൻ കട വാങ്ങരുതെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷെ അതിനുവേണ്ടി ഇങ്ങനെയല്ലേ ചെയ്യാൻ പറ്റൂ. നീ ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുകയാണ് വേണ്ടത്. കാരണം ഞാൻ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് നീയാണ് മനസ്സിലാക്കേണ്ടത്. ഏട്ടൻ എന്താണെങ്കിലും എന്തെങ്കിലും മറ്റൊരു മാർഗം കണ്ടുപിടിച്ചോളും. ഏട്ടൻ ഈ കട വാങ്ങിയാൽ ഞാനും ഏട്ടനും തമ്മിലൊരു ശത്രുതയുണ്ടാവുകയുള്ളൂ. എൻ്റെ അച്ഛനെ പോലെയാണ് ഞാൻ ഏട്ടനെ കാണുന്നത്. അങ്ങനെയുള്ള ഒരാളുമായി പിണക്കമുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നീയായിട്ട് ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഞാൻ അതിൻ്റെ പരുവത്തിന് ഈ പൈസയുടെ കാര്യം ഏട്ടനോട് പറഞ്ഞോളാം. പിന്നെ ഇക്കാര്യം നീ അച്ഛനോടും പറയാൻ നിൽക്കണ്ട. നിന്റെ അച്ഛൻ എന്ത് കരുതും എന്നെപ്പറ്റി? ഞാൻ ഈ പൈസ എന്തായാലും ഏട്ടന് തിരികെ കൊടുക്കും. മാത്രമല്ല അച്ഛൻ ചോദിച്ചാൽ നീ പറഞ്ഞാൽ മതി, ആ പൈസ ഞാൻ ഏട്ടന് തിരികെ കൊടുത്തു എന്ന്. നീ ഞാൻ പറയുന്ന സമാധാനമായിട്ടൊന്ന് ആലോചിക്ക്, ശേഷം എന്നെ വിളിക്ക്. അതും പറഞ്ഞവൻ മിണ്ടാതിരുന്നു. കുറച്ചധികം സമയമായിട്ടും അവൾ എതിർത്തൊന്നും പറഞ്ഞില്ലെന്ന് കണ്ടപ്പോൾ അവൻ അല്പം ആശ്വാസം തോന്നി. തൻ്റെ നമ്പർ ഏറ്റിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. ഇല്ലെങ്കിൽ അവളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ദേഷ്യം നിറഞ്ഞ മറുപടി തരേണ്ടതാണ്. ഫോൺ വെച്ചതും രമ്യ ചിന്തിച്ചത് അവൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ചായിരുന്നു. സത്യമാണ്, കവലയിൽ നിന്നും അധികം ദൂരെയല്ല ഏട്ടൻ പറഞ്ഞ ബേക്കറിയിലേക്ക്.
ബേക്കറിയും സൂപ്പർ മാർക്കറ്റും ഒരുമിച്ചുള്ളതാണത്. തങ്ങളുടെ കടയിലും കുറച്ചുകൂടി സൗകര്യങ്ങളും അതിലുണ്ട്. സ്വാഭാവികമായും ഏട്ടൻ ആ കട എടുക്കുകയാണെങ്കിൽ ഗുണമുണ്ടാവാൻ പോകുന്നത് ഏട്ടനാണ്. തങ്ങളുടെ കച്ചവടം നന്നായി തന്നെ കുറയുകയും ചെയ്യും. കച്ചവടം കുറയുകയാണെങ്കിൽ ഒരുപാട് കടബാധ്യതകൾ വരും. അതുകൊണ്ട് തന്നെ ശ്രീജിത്ത് പറഞ്ഞതുപോലെ ചിന്തിക്കുന്നതാണ് ശരിയെന്ന് തോന്നി. അവൾ ഉടനെ തന്നെ അച്ഛനെ വിളിച്ച് ശ്രീജിത്ത് പറഞ്ഞ പോലെ തന്നെ പണം സുധിക്ക് നൽകിയെന്നൊരു കള്ളം പറഞ്ഞു. ഈ സമയം രമ്യയുടെ വാക്ക് പ്രതീക്ഷിച്ച് പണം ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ വിനോദിനോടൊപ്പം മറ്റു കാര്യങ്ങൾക്കായി ഓടി നടക്കുകയായിരുന്നു സുധി. സ്വാഭാവികമായും ഒരു താൽക്കാലിക ആശ്വാസം ശ്രീജിത്തിന് തോന്നിയിരുന്നു. ഏട്ടനോട് എങ്ങനെയും പറഞ്ഞു നിൽക്കാം. പക്ഷേ രമ്യയോട് പറഞ്ഞു നിൽക്കാനാണ് ബുദ്ധിമുട്ട്. കാരണം പൊതുവെ എന്തെങ്കിലും കാര്യങ്ങൾ ഒരു തീരുമാനമെടുത്താൽ അവൾ അതിൽ ഉറച്ചു നിൽക്കും. അതിൽ നിന്നും അവളെ മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്. തൻ്റെ അവസ്ഥകൾ ഏട്ടനോട് പറഞ്ഞാൽ ഏട്ടന് മനസ്സിലാവും. മാത്രമല്ല ഏട്ടൻ നാട്ടിൽ നിൽക്കുന്നത് തനിക്കൊട്ടും ഗുണകരമാവില്ല. ഏട്ടൻ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് വീട്ടിലെ ചിലവുകൾക്കൊന്നും തന്നെ താൻ പണം കൊടുക്കാതിരിക്കുന്നത്. ഏട്ടൻ അയക്കുന്ന പൈസ കൊണ്ടാണ് വീട്ടിലെ ചിലവുകളെല്ലാം തന്നെ നടക്കുന്നത്. അതേസമയം നാട്ടിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായും താൻ പൈസ കൊടുത്തില്ലേ എന്ന് ഏട്ടൻ ശ്രദ്ധിക്കും.
അതുകൊണ്ട് ഏട്ടൻ ഗൾഫിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. എങ്ങനെയും തിരികെ ഗൾഫിലേക്ക് പറഞ്ഞു വിടണമെന്ന് മാത്രമായിരുന്നു ആ നിമിഷം ശ്രീജിത്ത് ചിന്തിച്ചിരുന്നത്. രാവിലെ സുധിയോട് സംസാരിക്കാൻ വയ്യാത്തതുകൊണ്ട് സുധി ഉണരുന്നതിന് മുൻപേ തന്നെ സതി സുഗന്ധിയുടെ വീട്ടിലേക്ക് പോയിരുന്നു. വന്നപ്പോൾ അടുക്കളയിൽ അവരെ കണ്ടില്ല. പിന്നീട് തുണി അലക്കി വിരിക്കുവാൻ പിന്നാമ്പുറത്ത് ഇറങ്ങിയപ്പോഴാണ് മീര അപ്പുറത്തെ വീട്ടിലെ ആമിന പറഞ്ഞ് സതി രാവിലെ പോയ വിവരം അറിഞ്ഞത്. ഒരു വാക്ക് വീട്ടിലുള്ളവരോട് പറയുക പോലും ചെയ്യാതെയുള്ളവരുടെ പോക്ക് അവളിൽ അമ്പരപ്പാണ് ഉളവാക്കിയിരുന്നത്. ഇങ്ങനെയൊക്കെ ഒരു വ്യക്തിക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് അവൾ ചിന്തിച്ചു. അല്ലെങ്കിലും വന്ന ദിവസം മുതൽ സതി എന്ന വ്യക്തി മീരയ്ക്കൊരു അത്ഭുതമാണ്. താൻ കണ്ടിട്ടുള്ള അമ്മ മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന വ്യക്തിയാണ്. തൻ്റെ അമ്മയാണെങ്കിൽ 3 പേർക്കും ഒരേപോലെയാണ് സ്നേഹം പകുത്തു നൽകിയിട്ടുള്ളത്. ഒരു മിഠായി കിട്ടിയാൽ പോലും അത് തങ്ങൾക്ക് 3 പേർക്കുമായി വീതിച്ചു തരികയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരാൾക്ക് മാറ്റിവെച്ച് ഒരാളോട് സ്നേഹക്കുറവ് കാണിച്ച് അങ്ങനെ നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ രീതികളൊക്കെ അവൾക്ക് പുതുമയേറിയതായിരുന്നു. സുഗന്ധിയോടും ശ്രീജിത്തിനോടും ശ്രീലക്ഷ്മിയോടും കാണിക്കുന്നതിൻ്റെ പകുതി സ്നേഹം പോലും അവർ സുധിയോട് കാണിക്കാറുണ്ടായിരുന്നില്ല. ഒരവസരത്തിൽ സുധി അവരുടെ മകനാണോ എന്ന് പോലും മീരയ്ക്ക് സംശയം തോന്നിയിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ പുട്ടിനുള്ള പൊടി നനച്ച് പുട്ടുണ്ടാക്കാൻ തുടങ്ങി. ഒപ്പം തന്നെ രമ്യയുടെ കുഞ്ഞിനുള്ള കുറുക്കും തയ്യാറാക്കി. രമ്യ രാവിലെ പോയതാണ്. എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കുമെന്ന് പറഞ്ഞാണ് രമ്യ പോയത്. ആ വിശ്വാസത്തിലാണ് സുധി. 10 മണി കഴിഞ്ഞിട്ടും സുധി ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കണ്ടപ്പോൾ വീണ്ടും ഒരു കട്ടൻ ചായയുമായി അവൾ സുധിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് അവൻ വല്ലാതെ അസ്വസ്ഥനാണെന്ന് അവൾക്ക് തോന്നിയത്. ഒരു ദിവസം കൊണ്ട് അവൻ വല്ലാതെ പ്രായമേറിയതുപോലെ. മുഖത്ത് നല്ല രീതിയിൽ കുറ്റിത്താടി വളർന്നിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ വെള്ളിവരയുടെ ഭാഗമാണ്. നര വീഴാനുള്ള പ്രായമൊന്നും അവനായിട്ടില്ല. മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന അസ്വസ്ഥതയും ടെൻഷനുമാണ് ഈ അകാലത്തിലെ നര അവന് വാർദ്ധക്യം സമ്മാനിച്ചത് എന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൻ്റെ മുഖത്തെ അസ്വസ്ഥത കണ്ടുകൊണ്ട് അവൾ അവൻ്റെ അരികിലേക്ക് ചെന്ന് അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ സുധിയേട്ടാ, എന്തു പറ്റി? ആകപ്പാടെ വല്ലാതിരിക്കുന്നല്ലോ. രമ്യ വിളിച്ചു. എന്തായി? രമ്യയുടെ അച്ഛനാ കാശ് കൊടുക്കാമെന്ന് രമ്യയോട് പറഞ്ഞത്. പുള്ളിക്കെന്തോ അർജൻറ്റ് പ്രശ്നം വന്നതുകൊണ്ട് ഉടനെ കാശ് തരാൻ പറ്റില്ലെന്ന്. ഞാനിപ്പോൾ ശ്രീജിത്തിനെ വിളിച്ചു. അവൻ പറയുന്നത് അവനൊരു 1.5 മാസം സമയം വേണമെന്ന്, അതിനുള്ളിൽ പൈസ തരാമെന്ന്, ചിട്ടിയോ മറ്റോ കൂടിയിട്ട് അവന് പൈസ തിരികെ തരാമെന്നും പറയുന്നു. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്നാ വിചാരിക്കുന്നേ? സുധി തല ചൊറിഞ്ഞു. ഇപ്പം എന്തെങ്കിലും അഡ്വാൻസ് കൊടുത്താൽ ഒരു മാസം കഴിഞ്ഞാൽ കട നമുക്ക് തന്നെ കിട്ടില്ലേ? അങ്ങനെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒന്നാമത്തെ കാര്യം അവർക്ക് അത്രയ്ക്ക് അത്യാവശ്യമുള്ളത് കൊണ്ടാണ് അവരിപ്പോൾ ഇത് വിൽക്കുന്നത്. പിന്നെ നമ്മളല്ലെങ്കിൽ മറ്റൊരു പാർട്ടി ഇത് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. വിനോദ് പറഞ്ഞതുകൊണ്ട് ഈ കട നമുക്ക് തന്നെ തരാമെന്ന് അവർ പറഞ്ഞതും. പിന്നെ ഒരു മാസം കഴിഞ്ഞ് ശ്രീജിത്തിൻ്റെ പൈസ ശരിയായില്ലെങ്കിൽ നമ്മൾ കൊടുത്ത അഡ്വാൻസ് വെള്ളത്തിലായിപ്പോവും. ഒരു മാസം കഴിഞ്ഞിട്ട് ശ്രീജിത്ത് കാശ് തരുമെന്നല്ലേ പറഞ്ഞത്? അതൊന്നും ഇനി ഞാൻ വിശ്വസിക്കില്ല. ഒരുപാട് ഇങ്ങനെയൊക്കെ എല്ലാവരും പറഞ്ഞത് വിശ്വസിച്ചവനാ ഞാൻ. എൻ്റെ സ്വർണമൊക്കെ വിറ്റാൽ ഇത്രയും പണം കിട്ടൂ? നിൻ്റെ സ്വർണവും വിറ്റ് കുറച്ച് പൈസയും വിനോദം കൂടി ഉണ്ടാക്കിയാലും തികയില്ല. കാരണം കടം വാങ്ങിയാൽ മാത്രം പോരല്ലോ, അതിനുള്ളിൽ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യണമല്ലോ.
എങ്ങനെ നോക്കിയാലും കുറച്ചധികം പൈസയാകും. മാത്രമല്ല നിന്റെ കയ്യിലുള്ള സ്വർണ്ണമൊന്നും ഇപ്പോൾ നഷ്ടപ്പെടുത്തണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നാളെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപകരിക്കുമെന്ന്. ഇതൊരാവശ്യം തന്നെയല്ലേ? ഈ ആവശ്യത്തിനല്ലേ ആദ്യം ഉപകരിക്കേണ്ടത്? വേണ്ട, തൽക്കാലം ആ സ്വർണം എടുക്കണ്ട. ഇത് ചിലപ്പോൾ നമുക്ക് വിധിച്ചതായിരിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ തടസ്സങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ കരുതിയാൽ മതി. പോകുന്നെങ്കിൽ പോട്ടെ. സുധിയേട്ടൻ എന്താ ഈ പറയുന്നത്? പോവട്ടെ എന്നോ? അമ്പരപ്പോടെ മീര ചോദിച്ചു. പോവട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ വിനോദിനെ വിളിച്ച് പറയാൻ പോവാ, നമുക്കത് വേണ്ട, അതിന് താല്പര്യമില്ലെന്ന്. ഞാൻ കുറച്ച് കഴിഞ്ഞ് കവലയിലേക്ക് പോയിട്ട് എനിക്ക് പറ്റുന്ന എന്തെങ്കിലും ജോലിയുണ്ടോ നോക്കട്ടെ. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയുള്ള അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അവളുടെ ഹൃദയം വേദനിച്ചിരുന്നു. മറുപടി ഒന്നും പറയാതെ അവളുടെ കയ്യിൽ നിന്ന് കാപ്പിയും വാങ്ങിക്കുടിച്ച് അവൻ വേഗം തോർത്തുമെടുത്ത് കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് തിരികെ ഇറങ്ങിയതും ഒന്നും കഴിക്കാതെ അവളോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയിരുന്നു. അവൾക്ക് ഹൃദയം പൊട്ടുന്ന പോലെ തോന്നി. അവൾ ഫോൺ എടുത്തു അമ്മയെ വിളിച്ചു. ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ പറയേണ്ടതില്ല എന്ന് അവൾ തീരുമാനിച്ചതായിരുന്നു. തങ്ങൾ അനുഭവിക്കുന്ന വേദന മറ്റുള്ളവരെ കൂടി അറിയിക്കണ്ടല്ലോ എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ തൻ്റെ ഹൃദയം പൊട്ടുന്നുണ്ട്. ഇതാരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ തനിക്ക് സമാധാനം കിട്ടില്ല. അമ്മയോടെങ്കിലും മനസ്സ് തുറക്കാമെന്ന് കരുതിയാണ് അവൾ ഫോൺ വിളിച്ചത്. വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം സുധിയെപ്പറ്റിയും ഇപ്പോൾ അവൻ അനുഭവിക്കുന്ന മാനസിക വിഷമത്തെക്കുറിച്ചുമൊക്കെ അവൾ സംസാരിച്ചു. ഒരു നിമിഷം മാധവിയുടെ ഹൃദയത്തിലും വല്ലാത്തൊരു വേദന നിറഞ്ഞിരുന്നു. വിവാഹ സമയത്തൊരു അമ്മയുടെ നിസ്സഹായത മനസ്സിലാക്കിയവനാണ്. പണമായും പൊന്നായും സഹായം വാഗ്ദാനം ചെയ്തവനാണ്. ഈ വീട്ടിൽ വന്ന് തങ്ങളുടെ അവസ്ഥ കണ്ട നിമിഷം തന്നെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞവനാണ്. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ ഇന്ന് വരെ സ്വന്തം അമ്മയെപ്പോലെ തന്നെ കരുതിയവനാണ്. അവനാണിന്ന് വേദന അനുഭവിക്കുന്നത്. അവർക്കത് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അവളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് അവർക്കറിയില്ലായിരുന്നു. ഉരളി ചെന്ന് മദ്ദളത്തിനോട് പറയുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. എങ്കിലും പെട്ടെന്ന് അവരുടെ മനസ്സിലൊരു പോംവഴി തോന്നി. മോളെ, നീ അവനോട് പറ, ഈ വീടും പുരയിടവും ലോൺ വെച്ച് അവൻ എത്ര രൂപ ആവശ്യമെന്ന് വെച്ചാൽ അതെടുത്തോളാൻ. അത് പോയാലും കുഴപ്പമില്ല, നിങ്ങളുടെ കാര്യം നടന്നാൽ മതി. സുധി ഇങ്ങനെ വിഷമിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മാധവിയുടെ ആ വാക്കുകൾ അവളുടെ മനസ്സിൽ വീണ്ടും പ്രതീക്ഷയുടെ പൊൻകിരണങ്ങൾ വിടർത്തുകയായിരുന്നു. അതമ്മേ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഒരുപക്ഷെ
നഷ്ടം സംഭവിച്ചാലോ? ബിസിനസ്സാണ്. ഉടനെയൊന്നും സുധിയേട്ടന് എടുത്തു തരാൻ പറ്റിയില്ലെങ്കിൽ അത് പിന്നെ അമ്മയും സുധിയേട്ടനും തമ്മിലുള്ള ബന്ധം തകരാൻ കാരണമായിട്ടല്ലേ മാറൂ. മനസ്സിലെ ആശങ്ക അതേപോലെ അവൾ മാധവിയോട് പങ്കുവച്ചു. അതെനിക്ക് കിട്ടിയില്ലേലും കുഴപ്പമില്ല. അവൻ്റെ നല്ല മനസ്സിന് ഒരു തട്ടുകേടും പറ്റാൻ പോകുന്നില്ല. നീ ആദ്യം തന്നെ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ എങ്ങനാ? അവന് സ്വന്തമായിട്ടൊരു നിലനിൽപ്പ് വേണ്ടേ? അവനത് എടുത്തില്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും എടുത്തോളാം, അത് കുഴപ്പമില്ല. നീ ഏതായാലും അവനോട് പറ. ഇങ്ങനെ ആദ്യം കാര്യം നടക്കട്ടെ. ഞാൻ വിളിച്ചു പറയുമ്പോൾ അവനൊരു അഭിമാനക്ഷതം തോന്നിയാലോ? സുധിയുടെ കാര്യമല്ലേ, നിനക്കറിയാലോ, അഭിമാനം ഇത്തിരി കൂടുതലുള്ള കൂട്ടത്തിലാണ്. അവരത് പറഞ്ഞപ്പോൾ ഇപ്പോൾ കാര്യങ്ങൾ നടക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അവൾക്കും തോന്നിയിരുന്നു. അവൾ ഉടനെ തന്നെ സുധിയെ വിളിച്ചിരുന്നുവെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഒരു നിമിഷം അവളൊരു ഭയം. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് എവിടെ പോയതാണ്? സർവം തകർന്നതുപോലെയാണ് ഇവിടെ നിന്നും പോയത്. പെട്ടെന്നാണ് അവൾ മേശപ്പുറത്തിരിക്കുന്ന അവൻ്റെ ഫോൺ കണ്ടത്. അവൻ ഫോൺ എടുക്കാൻ മറന്നിരിക്കുന്നു. നോക്കിയപ്പോൾ ഫോൺ ചാർജില്ലാതെ ഓഫായതാണ്. അവളത് കുത്തിയിട്ടു. ശേഷം തൻ്റെ ജോലികളിലേക്ക് കടന്നു. എൻ്റെ സുധി, നീ എന്താ ഈ പറയുന്നത്? ഇത്രയും നല്ലൊരു ഓഫർ വിട്ടുകളയാനോ? അവൻ്റെ തീരുമാനം കേട്ട് ഞെട്ടലോടെ ആ നിമിഷം വിനോദ് ചോദിച്ചു.
കാശിന് തന്നെ വേണ്ടേ? ഞാൻ നിന്നോട് സാഹചര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ? ഈ ഒരു സാഹചര്യത്തിൽ എന്ത് വിശ്വസിച്ചാണ് ഞാനിതൊക്കെ വാങ്ങുന്നത്? എടാ, നിനക്ക് ഈ കാര്യത്തെക്കുറിച്ച് അറിയാഞ്ഞിട്ടാ. ഇന്നത്തെ കാലത്ത് നാട്ടിലൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ എത്ര രൂപയാകുമെന്ന് നിനക്കറിയോ? ഇത്രയും കുറഞ്ഞ ചിലവിൽ കാര്യം നടക്കുകയെന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. മാത്രമല്ല, പുള്ളിക്കാരൻ്റെ വൈഫിന് ക്യാൻസറിൻ്റെ തുടക്കമാണ്. അതുകൊണ്ടാണ് പുള്ളി ഇതൊക്കെ വിൽക്കുന്നത്. കാശിനേക്കാൾ കൂടുതലായി പുള്ളിക്ക് അവിടെ ഇരിക്കാനുള്ള സമയമില്ല. പിന്നെ കാശിൻ്റെ ആവശ്യവും കാണും. ഒരുപാട് ആഗ്രഹത്തോടെ പുള്ളി തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ അത് നന്നായി പ്രവർത്തിച്ചു വരണമെന്ന് പുള്ളിക്ക് ആഗ്രഹം ഉണ്ടാവും. അതുകൊണ്ടാണ് നിനക്ക് തരാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി 100 വട്ടം സമ്മതം പറഞ്ഞത്. പക്ഷേ വെറുതെ പുള്ളി തരില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പുള്ളിയോടൊന്ന് സംസാരിച്ച് നോക്കാം. നമുക്കിപ്പോൾ ഒരു 5 രൂപ അങ്ങോട്ട് കൊടുക്കാം. ബാക്കി ഒരു 6 മാസത്തിന് ശേഷം. 5 രൂപ ഇപ്പോൾ എവിടെ നിന്നുണ്ടാക്കും? ഞാനിപ്പോൾ നോക്കിയാൽ ഒന്നോ ഒന്നരയോ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റില്ല. ബാക്കി പണം പലിശയ്ക്ക് എടുക്കാമെന്ന് വെച്ചാൽ അത് വലിയ ബുദ്ധിമുട്ടാവുകയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഒരു 3 രൂപ ഞാൻ സംഘടിപ്പിക്കാം. പിന്നെ 2 രൂപ നിന്നെക്കൊണ്ട് സംഘടിപ്പിക്കാൻ പറ്റില്ലേ? അതങ്ങോട്ട് അഡ്വാൻസ് കൊടുക്കാം. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാം. പക്ഷേ 6 മാസത്തിനുള്ളിൽ ബാക്കി പൈസ കണ്ടെത്തണ്ടേ? അതിനുള്ളിൽ ശ്രീജിത്ത് തരില്ലേ? തന്നില്ലെങ്കിലോ? കുത്തിന് പിടിച്ചു വാങ്ങണം. നീ കഷ്ടപ്പെട്ട പൈസയല്ലേ, അത് വെറുതെ അങ്ങ് കൊടുക്കാൻ പറ്റുമോ? അവനോട് ഞാൻ എങ്ങനെയാ ചോദിക്കുന്നത്? വാ കൊണ്ട്. നീ ആദ്യം ഈ സ്വഭാവം മാറ്റ്. 10ഓ 200ഓ ആയിരുന്നെങ്കിൽ ചോദിക്കാതെ പോകാമായിരുന്നു. പോട്ടെ, 10,000മോ 20,000മോ ആയിരുന്നെങ്കിലും ചോദിക്കാതെ പോകാമായിരുന്നു. ഇത് ലക്ഷങ്ങളുടെ കണക്കാണ്. നീ വിചാരിക്കുന്നത് പോലെ കാശില്ലാത്ത കൊണ്ടൊന്നുമല്ല. നീ ഇപ്പോൾ അവൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്ക്. അവൻ്റെ അക്കൗണ്ടിൽ കാണും ലക്ഷങ്ങൾ. ഇത് മനഃപൂർവ്വം നിനക്ക് തരണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അവൻ എന്തിനാടാ എന്നോട് അങ്ങനെ ചെയ്യുന്നത്? നീ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നുമല്ല. നിന്റെ അനിയനാ, എങ്കിലും പറയാതെ വയ്യ. കൂർമ്മ ബുദ്ധിയാണവന്. അവൻ ഇപ്പോൾ ചിന്തിച്ചിരിക്കുന്ന എന്താണെന്ന് ഞാൻ നിന്നോട് പറയാം. അവൻ്റെ സൂപ്പർ മാർക്കറ്റിൻ്റെ തൊട്ടപ്പുറത്തായി ബേക്കറി. ഇത് ബേക്കറി മാത്രമല്ല, ചെറിയൊരു സൂപ്പർ മാർക്കറ്റും കൂടി ചേർന്നതല്ലേ. ഇതിന് തൊട്ടടുത്തൊരു ട്യൂഷൻ സെൻറ്ററും വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കച്ചവടം കൂടുതൽ കിട്ടാൻ പോകുന്നത് നിനക്കാണ്. ചേട്ടനാണെങ്കിലും നീ നന്നാവുന്നത് അവന് പിടിക്കുന്നില്ല. അത് തന്നെ കാര്യം. ഒന്ന് ചുമ്മാതിരി വിനോദേ. അവൻ അങ്ങനെയൊന്നും ചിന്തിച്ചു പോലും കാണില്ല. ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യുമോ? നീയാണെങ്കിൽ ചിന്തിക്കില്ല, പക്ഷെ അവൻ ചിന്തിക്കും. നിന്നെപ്പോലെ തന്നെ ശ്രീജിത്തിനെയും എനിക്കറിയാവുന്നതല്ലേ. അവൻ തീർച്ചയായും ചിന്തിക്കും. ചിന്തിക്കുമെന്ന് മാത്രമല്ല, ഇതിനോടകം അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞു. ഒരു മാസത്തിനുള്ള ആ പൈസ നിനക്ക് തരാമെന്ന് അവൻ പറഞ്ഞത്. അത് ഒരു മാസത്തിനുള്ളിൽ തന്നില്ലെങ്കിൽ നീ പ്രശ്നമുണ്ടാക്കുക തന്നെ വേണം. പോലീസ് സ്റ്റേഷനിൽ പോകണമെങ്കിൽ അങ്ങനെ. എന്തായാലും ചിട്ടി അടച്ചതിൻ്റെയൊക്കെ തെളിവ് KSFEയിലുണ്ടല്ലോ. പറഞ്ഞു പറഞ്ഞ് നീ എന്തൊക്കെയാ പറയുന്നത്? സ്വന്തം കുടുംബത്തിലിരുന്ന് പോലീസ് കേസിന് പോകാനോ? അവനെൻ്റെ ചോരയല്ലേടാ. ഇങ്ങോട്ടില്ലെങ്കിൽ അങ്ങോട്ടുമില്ല. അങ്ങനെ തന്നെ കാണിക്കണം. നീ ഇത്രയും നട്ടം തിരിയുന്ന അവസ്ഥയിൽ നിന്റെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഒരു കൈത്താങ് തരാൻ തോന്നിയില്ലല്ലോ. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒരു പിടിയില്ലാതെ നിൽക്കുക. ശ്രുതി തല ചൊറിഞ്ഞു. നീ ഏതായാലും എൻ്റെ കൂടെ വാ, നമുക്ക് അയാളെ പോയി കാണാം. അതിനുശേഷം ഒന്ന് സംസാരിക്കാം. വിനോദിനോടൊപ്പം അവൻ മനസ്സിലാ മനസ്സോടെ ബേക്കറിയുടെ ഓണറുടെ വീട്ടിലേക്ക് പോയിരുന്നു. വിനോദ് തന്നെയാണ് കാര്യങ്ങൾ സംസാരിച്ചത്.
സുധിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. ഇങ്ങനെ ആരോട് സംസാരിച്ചിട്ടില്ല. അവൻ്റെ ഇരിപ്പും ഭാവവും കണ്ടിട്ടാവാം അയാൾക്കും സഹതാപം തോന്നിയിരുന്നു. സുധി, തൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലായി. ഞാനും അത്യാവശ്യക്കാരനാണിപ്പോൾ. തൽക്കാലം ഞാൻ വിനോദ് പറയുന്ന പോലെ ചെയ്യാം. കാരണം സുധി ഒരു ജെന്റിൽമാൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല ആർക്കെങ്കിലും വിറ്റ് കളയാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അത് സുധിയുടെ കൈകളിലെത്തിയാൽ സുരക്ഷിതമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതിനാൽ സുധി തന്നെ അത് വാങ്ങിയാൽ മതി. 6 മാസം കൂടി ഞാൻ കാത്തിരിക്കാം. സാധാരണ അഡ്വാൻസ് വാങ്ങിയാൽ അത് തിരികെ കൊടുക്കുന്ന പതിവില്ല. പക്ഷേ സുധിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. 6 മാസം കഴിഞ്ഞ് തനിക്ക് 5 ലക്ഷം രൂപ കൂടി എനിക്ക് തരാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായും ഞാൻ ഈ 5 ലക്ഷം രൂപയിൽ ഒരു രൂപ പോലും കുറയാതെ 5 ലക്ഷം രൂപ തനിക്ക് തിരിച്ചു തരും. അയാളുടെ ആ വാക്ക് വല്ലാത്തൊരു പ്രതീക്ഷ തന്നെയാണ് സുധിയിൽ നിറച്ചത്. 6 മാസം കൊണ്ട് എങ്ങനെയും കാര്യങ്ങൾ നടത്താമെന്ന് അവന് തോന്നി. ഒരു സാവകാശം ആവശ്യമാണ്. എല്ലാത്തിലും ഉപരി ഇപ്പോൾ തനിക്കൊരു ജോലി ആവശ്യമാണ്. ഇതിനോടകം ചിലവുകൾക്കുള്ള പണം തന്നെ തീർന്നു കഴിഞ്ഞു. ഇതെല്ലാം വിനോദിനോടാണ് കടം വാങ്ങിയത്. അവനൊന്നും പറയില്ലെങ്കിലും അവനും ഒരു കുടുംബമുള്ളതല്ലേ. അവിടെ നിന്നിറങ്ങിയതും സുധി വിനോദിനോട് പറഞ്ഞു, എടാ എനിക്ക് തൽക്കാലത്തേക്കൊരു ജോലി വേണം. വീട്ടിലെ കാര്യങ്ങൾ നടക്കണ്ടേ. ജോലി എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് കിട്ടുമോ? ഞാനൊന്ന് അന്വേഷിക്കട്ടെ. നീ പഠിച്ചത് ഓട്ടോമൊബൈലല്ലേ? അതിനു പറ്റി എന്തെങ്കിലും ജോലി കിട്ടണം. പിന്നെ പഴയ പോലെ ശമ്പളമൊന്നും കാണില്ല. വലുതായിട്ടൊന്നും നീ പ്രതീക്ഷിക്കണ്ട. കുറച്ച് ശമ്പളമേ ഉള്ളെങ്കിലും കുഴപ്പമില്ല. എനിക്ക് ആവശ്യം ഒരു ജോലിയാണ്. ശരി, ഞാനൊന്ന് അന്വേഷിച്ചിട്ട് പറയാം. പകുതി സമാധാനത്തോടെയാണ് അവൻ വീട്ടിലേക്ക് ചെന്നത്. വീട്ടിലെത്തിയപ്പോൾ അമ്മയും സുഗന്ധിയും സുഗന്ധിയുടെ ഭർത്താവ് അജയനും ശ്രീജിത്തും എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും സുധിയെ കാത്തുള്ള നിൽപ്പാണ്. എന്തിനാണ് കുടുംബമായി എല്ലാവരും കൂടിയിരിക്കുന്നതെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മാവനും വന്നിരുന്നു. കുറച്ച് കാര്യങ്ങൾ അളിയനോട് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നത്. സുഗന്ധിയുടെ ഭർത്താവ് അജയനാണ് തുടക്കമിട്ടത്. അവൻ മനസ്സിലാവാതെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ശ്രീജിത്തും താല്പര്യമില്ലാത്ത മുഖത്തോടെ നിൽക്കുകയാണ്, തന്നെ വിചാരണ ചെയ്യാൻ എന്ന മട്ടിൽ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.